ഹായ്, അപ്പൊ നമ്മള് സ്റ്റിച്ചഡ് ആയിട്ടുള്ള ത്രീ പീസസ് ചുരിദാർ സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ആഡംബരമാക്കിയിട്ടൊക്കെയാണ് കേട്ടോ. ഉം, ഒരു കിറ്റൊക്കെ ഉണ്ട്. ദാ ഇതിനകത്ത് നിന്ന് ഇത് തുറന്നെടുക്കുന്നു. ആലിയ കട്ടാണ് ഇത്, സ്റ്റിച്ചഡ് ആയിട്ടുള്ളതാണ്. ത്രീ പീസസ് ആണ്, നല്ല പ്യുവർ കോട്ടൺ ആണ്. കണ്ടല്ലോ, ആലിയ കട്ട് ചുരിദാറാണ്. ഏ ഇതാ ഇത് ഷാള് ഭയങ്കര രസമുള്ളൊരു ഷാളാണ്. ഷാള് എവിടെ? പാൻറ് പാൻറ് ഷാള് ടോപ്പ് മൂന്ന് ഒരുമിച്ച് തരണം അല്ലേ? ആ, ശരി, ഓക്കെ. ഇത് one two double nine stitched ആണ്, കോട്ടൺ ക്ലോത്ത്സ് ആണ്, ആലിയ കട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് ആവശ്യമുള്ളവര് ബന്ധപ്പെടേണ്ടുന്ന number double eight nine one seven nine five two seven zero. Siyora Clothings, Siyora Clothings. അപ്പോൾ മനസ്സിലായല്ലോ, അതൊന്നതാണ്. അടുത്തത് ഇതാ കണ്ടോ, ഇതിന്റെ കഴുത്തൊക്കെ നല്ല ഭംഗിയാണ്. ഇതാ ഇതാണ് ടോപ്പ്, ഷാള് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കിതൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ പൈസയില്ല. ഇതാ പാൻറ്, ടോപ്പ്, ഷാള്. ഓക്കെ, എല്ലാം നല്ല അട്രാക്ഷൻ ഉള്ള കളേഴ്സ് ആണേ. ഇത് ടോപ്പ്, പാൻറ്, ഷാള് കോട്ടൺ ആണ്. Alia cut one two double nine. Siyora Clothings, double eight nine one seven nine five two seven zero. WhatsApp ആണ് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഏതാണ് വേണ്ടത്, ഏത് കളറാണ് വേണ്ടത് എന്നുള്ളത് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. അപ്പോൾ ബൈ ബൈ.